ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വീഡിയോ എടുക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നോർമലി എണീറ്റിട്ട് അടുക്കളയിൽ കയറിയിട്ട് കാര്യങ്ങൾ നോക്കുകയായിരുന്നു. വീഡിയോ എടുക്കാൻ ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല കേട്ടാ. പക്ഷേ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ എന്തോ വീഡിയോ എടുത്താലോ എന്നൊരു തോന്നൽ തോന്നിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ ഇപ്പോൾ സമയം നാല് അമ്പതായിട്ടുണ്ട് കേട്ടോ. നാല് അമ്പത് നേരം വെളുത്ത് വരണുള്ളൂ. നാല് അമ്പതായിട്ടുണ്ട്. ചേട്ടൻ ഇന്ന് പാലക്കാടാണ്. ഇന്നലെയൊക്കെ പട്ടാമ്പി ഇടുന്നതുകൊണ്ട് ഞാൻ അഞ്ചരയ്ക്ക് എണീറ്റത് കേട്ടോ. അപ്പം ഇന്ന് നാലരയ്ക്ക് എണീറ്റു. കുറച്ചേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് കിടന്നിട്ട് നാല് മുപ്പത്തഞ്ചൊക്കെ ആകുമ്പോൾ എണീറ്റു കേട്ടോ. പക്ഷേ ചോറിന് വെള്ളമൊക്കെ വെച്ചു, ഒന്ന് ബാത്റൂമിലൊക്കെ പോയിട്ട് ഇപ്പോൾ ഇതേ വന്നേക്കാം കേട്ടോ. അപ്പോൾ നാല് അമ്പതായിട്ടുണ്ട്. നാല് അമ്പതാട്ടോ. അതിൽ ഞാൻ അഞ്ച് മിനിറ്റ് ഞാൻ കൂട്ടി വെച്ചിരിക്കുകയാണ്. വേണമെന്ന് വെച്ചിട്ട് തന്നെയാണ് കൂട്ടി വെച്ചിട്ടുള്ളത്, വേറെ ഒന്നല്ല. ഇനിയിപ്പം നമ്മൾ ഈ അഞ്ച് മിനിറ്റ് ഞാൻ എപ്പോഴും കൂട്ടി വെച്ചു. സമയം എത്ര ആയില്ലോ ആയില്ലോ വിചാരിച്ചിട്ട്. അപ്പം നമ്മളിനി ഒരു അഞ്ച് മിനിറ്റ് കുറവല്ലേ ശരിക്കും വരുള്ളൂ. അപ്പം ഞാൻ വെറുതെ കൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം ചോറിന് വെള്ളമായിട്ടുണ്ട് കേട്ടോ. എനിക്കിനി അരി ഇടണം, കാര്യങ്ങൾ നോക്കണം. അങ്ങനെ വേഗം ഫാസ്റ്റായിട്ട് ചായയുടെ പണി അങ്ങനെ ചേട്ടൻ മുമ്പിലേക്കൊക്കെ ആക്കണം കേട്ടോ. നമുക്കിനി പണിയിലേക്ക് കിടക്കാം.
അപ്പോൾ അതേ ഞാൻ ചോറിന് ഓൾറെഡി വെള്ളം വെച്ചിട്ടായിട്ട് ഇൻട്രോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഏകദേശം ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി അതിൽ അരി ഇടണം. അതിന് പിന്നെ ഞാൻ ഇഡ്ഡലിക്കുള്ള മാവ് ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ടോ നോക്കിയതാണ് നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ അരി എടുത്തിട്ട് ഞാൻ കഴുകുന്നുണ്ട്. നമ്മുടെ റേഷൻ പീടികയിലെ അരി തന്നെയാട്ടോ ഞങ്ങൾ ഇടുന്നത്. അപ്പോൾ ഇന്ന് വെള്ളരി, വെള്ളരി മീൻസ് വെള്ളരി കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വെള്ളരിയായിട്ട് ഇഷ്ടം. വെള്ളരി ആകുമ്പോൾ വേവാനും എളുപ്പമാണ്, വേഗം വേവും ചെയ്യും. പിന്നെ കഴിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഭയങ്കര ഇങ്ങനെ എന്താ പറയുക, മുല്ലപ്പൂവ് പോലെയുള്ള അരി ചോറായിരിക്കും കേട്ടോ കിട്ടുക. അപ്പോൾ അത് ഇതേ ഞാൻ അരി കഴുകി ഇടുന്നുണ്ട്. അരി കഴുകിയിട്ട് പെട്ടെന്നാവട്ടോ, പെട്ടെന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഞാനെടുത്ത് ജാക്സണിൽ ഇറക്കി വെച്ചാൽ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ വേണ്ടി വരുള്ളൂ. വേഗം നല്ല ഒരു ഇതിൽ കിട്ടും. പിന്നെ ഞാൻ എന്തോ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട് അല്ലേ, എന്ത് എന്തുട്ട് ചെയ്തെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവണില്ല. പിന്നെ ഇത് ഞാൻ നമ്മുടെ മാവിൽ ഉപ്പിടാട്ടോ ചെയ്യണത്. ഉപ്പിട്ടിട്ട് ഇളക്കി വെക്കും. ഞാൻ തലേന്ന് ഉപ്പിട്ട് വെക്കാറില്ല കേട്ടാ. അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കാൻ നേരത്താണ് ഉപ്പിട്ട് ഇളക്കാറ് കേട്ടോ. പക്ഷെ വിൻചാൻ്റെ തലേന്ന് ഉപ്പിട്ടിട്ട് കാണാം. അത് ഞാനിവിടെ അങ്ങനെ ചെയ്യാറില്ല. കാരണം ഒരു വട്ടം അങ്ങനെയായിട്ട് ഉപ്പിട്ടപ്പോൾ ഉണ്ടല്ലോ കല്ലിച്ച് വന്നു ഇഡ്ഡലിയൊക്കെ. അപ്പോൾ എന്നോട് അമ്മ പറഞ്ഞു ചിലപ്പോൾ ഉപ്പിട്ടുണ്ടാവും, ഈ ഉപ്പിടണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാൻ ഉപ്പിടാറില്ല. പിന്നെ അതേ കഷ്ണങ്ങളില്ലേ, കൂട്ടാൻ കഷ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഞാൻ വിസിൽ കളയണത് ഞാൻ പരിപ്പും കായും കൂടിയിട്ട്, കായമില്ലേ കായം, ആ സംഭവം കൂടിയിട്ടിട്ട് വേവിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെന്തു. അപ്പോൾ വെന്തപ്പോൾ അതിലേക്ക് ഇതേ പുളി പിഴിഞ്ഞൊഴിച്ചു. പിന്നെ നമ്മുടെ കൂട്ടാൻ കഷ്ണങ്ങളൊക്കെ ഇട്ടു. വെണ്ടയ്ക്ക വറുത്തിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇട്ടു. പിന്നെ മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ആയിട്ട് ഇടുന്നത്. ഇതൊക്കെ ഇട്ടിട്ട് നന്നായി ഇളക്കിയിട്ട് ഒരു രണ്ട് വിസിലെങ്ങാണ്ടാട്ടാ. പരിപ്പും കായും കൂടിയിട്ടാണ് ഞാൻ ആദ്യം വേവിച്ചെടുക്കണത്. അതിന് ശേഷമാണ് കഷ്ണങ്ങൾ ഇട്ടിട്ട് വേവിക്കണത് കേട്ടോ. സാമ്പാറാണ്. അങ്ങനെ ഇനി കഷ്ണങ്ങളും ഇതൊക്കെ വെന്ത് വന്നതിന് ശേഷമാണ് ഞാൻ ഇതാക്കുക. പിന്നെ അതേ ഞാൻ എന്തിനാ ഓ സോയാബീൻ വറുക്കാനാ തോന്നുന്നു. സോയാബീൻ വറുക്കാൻ ചൂടുവെള്ളം വെക്കുക കേട്ടാ.
വറക്കാൻ മീൻസ് സോയാബീൻ കല്ല് നല്ല കല്ല് പോലെ ആവില്ല, അത് നമ്മളൊന്നിങ്ങനെ സ്പോഞ്ച് പോലെ ആക്കി എടുക്കണ്ട. അപ്പോൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ പെട്ടെന്ന് അത് സ്പോഞ്ച് പോലെ ആവും. അപ്പോൾ അതിനുള്ള വെള്ളം ഞാൻ കെറ്റിൽ വെച്ചു. പിന്നെ ഇത് എന്തോ എന്താ നോക്കട്ടെ കേട്ടാ. ആ ഇതെന്തോ വെക്കാനാ തോന്നുന്നു, എന്തോ ഒരു സംഭവം വെക്കാനാണ്. ഓയിലൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ചിലപ്പോൾ സോയാബീൻ വറക്കാനാവില്ല, കാരണം സോയാബീൻ വറക്കാൻ ഞാൻ വലിയ ചീഞ്ചട്ടിയിലാണ് എടുക്കാറ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ നോക്കട്ടെ. ആ ഉപ്പേരി എന്തോ വെക്കാനാ തോന്നുന്നു. നമ്മുടെ ചുവന്നുള്ളിയും ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ വഴറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും തോന്നരുത്, കാരണം ഇത് ഇന്നലെ എടുത്ത വീഡിയോ അല്ല. അപ്പോൾ ഞാൻ ഇന്നലെ ഇപ്പം എന്താ വെച്ചെന്നൊരു പിടുത്തം കിട്ടില്ല. എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഇതിപ്പോൾ എന്താ ചെയ്യണ എന്തിനുള്ളതാണെന്ന് എനിക്കൊരു ഓർമ്മയില്ല കേട്ടോ. അത് ഞാനിങ്ങനെ പറയണത്. അപ്പം ഞാൻ എന്തോ വറവിടാനുള്ളതാണ് ഈ സംഭവം സെറ്റ് ചെയ്യണത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഞാൻ നമ്മുടെ സാമ്പാറിലേക്കുള്ളത് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറിൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതല്ല കേട്ടോ ഇതിൻ്റെ അപ്പുറത്ത് വെച്ചിരിക്കണതാണ് പറയണത്. ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ സാമ്പാറിലേക്ക് കഷ്ണങ്ങൾ രണ്ട് വിസിൽ, രണ്ടേ രണ്ട് വിസിൽ മാത്രമേ അടുപ്പിക്കുള്ളൂ കേട്ടോ. അതുകൊണ്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം ഞാൻ സാമ്പാ സാമ്പാറിലേക്ക് കടുകും നമ്മുടെ ഉണക്കമുളകും പിന്നെന്തുട്ടാ കടുകും ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് അതിൽ ഒന്ന് വാടി വന്നതിന് ശേഷം സ്റ്റവ് ഓഫാക്കും. ഓഫാക്കിയിട്ട് അതിലേക്ക് ഞാനൊരു മൂന്ന് മൂന്നര സ്പൂണ് സാമ്പാർ പൊടിയില്ലേ, സാമ്പാർ പൊടി ഇട്ടിട്ട് ഒന്നിങ്ങനെ വറുത്ത് വറുത്ത പോലെ എടുക്കും. കരിയാണ്ട് നോക്കണം കേട്ടോ സാമ്പാർ പൊടി. അങ്ങനെ എടുത്തിട്ട് ഞാൻ നമ്മുടെ വെന്ത കഷ്ണത്തിലേക്ക് ഇടുക ചെയ്യും. അപ്പം നല്ല അടിപൊളിയാവും കേട്ടോ സാമ്പാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറേ പേര് എന്നോട് നാളെ ഇട്ടപ്പോൾ ചോദിച്ചു സാമ്പാറിൻ്റെ റെസിപ്പി ഇൻസ്റ്റയിൽ. അങ്ങനെ അതെ അതായതിന് ശേഷം അത് നേരെ നമ്മുടെ കഷ്ണത്തിലേക്ക് ഒഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് അവിടെ കഴിഞ്ഞ് ഇപ്പം ഞാൻ ചെയ്യണത് എന്താണെന്ന് പിടികിട്ടി. ഞാൻ ഉപ്പേരിയായിട്ടാണ് വെക്കണത്. ഉരുളൻകിഴങ്ങും സബോളയും മെഴുക്ക് പുരട്ടില്ലേ, ആ സംഭവമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയിരിക്കും നല്ല ഇഷ്ടമാണ്. പിന്നെ ഇൻഷാട്ടിന് പിന്നെ അങ്ങനെയൊന്നുമില്ല, എന്ത് കൊടുത്താലും കഴിക്കണോണ്ട് പ്രശ്നമില്ല. അപ്പോൾ ഞാനിതേ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടാ. പിന്നെ അത് ഇതേ ഒന്നായതിന് ശേഷം ഉപ്പും അതൊക്കെ ഇട്ടിട്ട് പാകമാക്കിയിട്ട് ഞാൻ മൂടി വെക്കൂട്ടാ. പിന്നെ അത് അവിടെ ഇരുന്ന് വെന്തോളൂല്ലോ. പിന്നത്തെ പണി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കെറ്റിലെ വെള്ളം തിളച്ചിട്ടുണ്ടാവുമല്ലോ, അത് തിളച്ചത് ഞാൻ എടുത്തിട്ട് നമ്മുടെ സോയാബീനിൽ ഒഴിച്ച് വെക്കട്ടെ ചെയ്യണത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. നല്ല തിളച്ച വെള്ളത്തിൽ ഇതേ സോയാബീൻ ഇങ്ങനെ ഇട്ടേക്കും. മുക്കി ഒന്ന് മുക്കി കൊടുക്കണം കേട്ടോ. മുക്കി ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഏകദേശം അതൊന്നിങ്ങനെ സ്പോഞ്ച് സ്പോഞ്ച് പോലെ ആയി വരും. പിന്നെ അത് ഞാൻ നമ്മുടെ വറുത്ത സാമ്പാറിലേക്ക് നമ്മുടെ മസാല വറുത്തില്ലേ, എന്താ പറയുക, സാമ്പാർ പൊടി ഇട്ടിട്ട് ആ സാധനം അതേ സാമ്പാറിലേക്ക് ഒഴിച്ചു ഇളക്കി സംഭവം സെറ്റായിട്ടാ. ഞാൻ ടേസ്റ്റ് നോക്കുക കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇനി എന്ത് ഉപ്പിൻ്റെ കുറവ് തോന്നി തോന്നണു. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. സംഭവം സെറ്റാക്കിയിട്ട് ഞാൻ കാണിച്ചു തരട്ടെ അതിൻ്റെ ഒരു കോലം. അപ്പം ഇങ്ങനെ ആയിരിക്കും വരിക. എനിക്ക് ഞാൻ പറയാറില്ലേ കടുകും ഇതൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് എടുക്കണ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് സെറ്റായതിന് ശേഷം ഞാനിതേ വേഗം ഉമ്മറ ഭാഗം തുടയ്ക്കാൻ പോവാട്ടോ. മിൻഷേട്ടൻ എനിക്ക് വന്ന് എന്തായാലും വിളക്ക് കൊളുത്തും. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചു ഇതെന്താ ഉമ്മറ ഭാഗം മാത്രം തുടയ്ക്കണ്, അകത്ത് എന്താ അടിച്ചോരാത്ത് എന്നിട്ട് വിളക്ക് കൊളുത്തണമെന്ന്. വേറെ ഒന്നുമല്ല, ഉമ്മറ ഭാഗം തുടച്ചിട്ടാൽ തന്നെ, കാരണം ഉമ്മറത്താണ് ചേട്ടൻ വിളക്ക് കൊണ്ട് കാണിക്കുക. അത് കഴിഞ്ഞിട്ട് അകത്ത് കൊടുന്നിട്ട് നമ്മൾ നിലത്തൊന്നല്ല വിളക്ക് വെക്കണത്, നേരെ നമ്മുടെ വീടിൻ്റെ അവിടെ മുകളിൽ ആ ഈ ഒരു ഭാഗത്തല്ലേ വെക്കണത്. അപ്പോൾ അതിന് ഉമ്മറ ഭാഗം അടിച്ച് തുടച്ചിടും. പിന്നെ അകം ഫുള്ള് അടിച്ച് തുടയ്ക്കാനുള്ള നേരമൊന്നും ഉണ്ടാവില്ല ഇപ്പോൾ. അപ്പം നമ്മുടെ അടുക്കളയിലെ കാര്യങ്ങൾ നടക്കില്ല. അപ്പം ഞാൻ ഈ ഒരു ഭാഗം മാത്രം അടിച്ച് തുടച്ചിട്ടിട്ട് ചേട്ടൻ വിളക്ക് കത്തിച്ചിട്ട് പിന്നെ എല്ലാവരും ഒന്ന് പോയതിന് ശേഷമാണ് ഞാൻ ചെയ്യാറ്.
അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് വലിയ പേടിയൊന്നുമില്ല കേട്ടോ.
അങ്ങനെ അതേ തുടച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തേജപ്പൻ്റെ വണ്ടി ഒന്ന് ഒതുക്കി വെക്കണം കേട്ടോ. ഇടയ്ക്ക് നമ്മളിങ്ങനെ പുറത്ത് വെക്കും, ഇടയ്ക്ക് അകത്തായിട്ട് വെക്കാറ്. ഇപ്പം ഞാൻ ആര് വന്നുകൊണ്ട് വണ്ടി പുറത്തേക്കൊന്ന് എടുത്ത് വെച്ചതാണ്. ഹാളിൽ കുറച്ച് സ്പേസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അവൻ്റെ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ കുറേ സ്പേസ് പോകൂട്ടാ. പിന്നെ ഞാൻ നേരെ കിച്ചണിൽ വന്നിട്ട് നമ്മുടെ സോയാബീൻ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ വലിയ സോയാബീനാലോ, അതുകൊണ്ട് തന്നെ അതിൻ്റെ നടു ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടോ. അങ്ങനെ ഉണ്ട പോലെ ആക്കില്ല. ഓൾറെഡി അത് വറുത്ത് കഴിഞ്ഞാൽ നല്ലൊരു റൗണ്ട് ഷേപ്പ് വരും. പക്ഷെ ഞാനൊന്ന് നടു കട്ട് ചെയ്ത് കൊടുക്കും. നല്ല സ്പോഞ്ച് പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ സുഖമായി വറുത്തെടുക്കാൻ സുഖമാണ്. അപ്പോൾ ഞാനിതിങ്ങനെ നടു കട്ട് ചെയ്തെടുക്കും. പിന്നെ അതിൽ ഞാൻ നമ്മുടെ മുളക് പൊടി അതിൻ്റെ ചേരുവകളാട്ടോ വറുക്കാനുള്ളത്. അപ്പോൾ എരു നിങ്ങൾ നിങ്ങളെ കണക്കനുസരിച്ചിട്ട് ഇടുന്നത്. ഞാൻ തേജുവിനുള്ള കാരണം ഓവറായിട്ട് എരിവൊന്നും കൊടുക്കാറില്ല. അല്ല, അത് മീൻസ് എരു ഇടുന്നില്ല, പാകത്തിന് തന്നെ ഇടുള്ളൂ. വലിയ എരിയല്ല, അവ എരു കൂട്ടുന്ന ആളാണ്. പക്ഷെ വലിച്ച് വലിച്ചിങ്ങനെ ഇങ്ങനെ കഴിക്കില്ല. ആ ഒരു എരു ടൈപ്പിലല്ല ഞാൻ ഇടുന്നത്. ഏകദേശം ഒരു ഒന്നൊന്നേക്കാ സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ചിക്കൻ മസാലയുടെ പൊടിയായിട്ട് ഇട്ടേക്കണത് അതൊരു ഒരു സ്പൂണ് മാക്സിമം ഇട്ടിട്ടുണ്ട്. പിന്നെ സോയാബീൻ്റെ അളവനുസരിച്ചിട്ട് നമ്മൾ കൂട്ടണം കേട്ടോ. ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. മീൻസ് സോയാബീൻ കഴിഞ്ഞു, ലാസ്റ്റത്തെ ആയിരുന്നു ഇത്, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്തിരി കൊണ്ട് എടുക്കാറുണ്ട്. പിന്നെ ഇതേ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു അര അര സ്പൂണോളം മഞ്ഞപ്പൊടി. പിന്നെ ഉപ്പ് നമ്മൾ പാകത്തിന് ഇടണം. അതിപ്പോൾ എനിക്ക് കണക്ക് ഉപ്പിൻ്റെ കറക്റ്റ് എനിക്ക് പറയാറില്ല, അത് എന്തിലായാലും എനിക്ക് ഉപ്പിൻ്റെ കണക്ക് പറയാറില്ല. കാരണം ഞാൻ ഇട്ട് നോക്കി എന്ത് പരട്ടിയാലും ഒന്നിങ്ങനെ നക്കി നോക്കും, ടേസ്റ്റ് ചെയ്ത് നോക്കും ഉപ്പ് കറക്റ്റ് ആണോന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു രുചിക്കനുസരിച്ചിട്ടാണ് ഞാൻ ഉപ്പിടാറ്. അപ്പോൾ ഇതിങ്ങനെ പരട്ടിയിട്ട് വെക്കും. പിന്നെ കറിവേപ്പില ഞാൻ വറക്കുമ്പോഴാണ് ഇടുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ വറക്കണില്ല, ഞാൻ കഴിക്കാൻ നേരത്തേക്ക് അല്ലെങ്കിൽ ചൂടോടക്കനെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പരട്ടിയിട്ട് അവിടെ വെക്കുകയാട്ടോ ചെയ്യണത്. പിന്നെ വിൻഷാട്ടിന് ഞാൻ ദോശയായിട്ട് ഉണ്ടാക്കണത്, ഇഡ്ഡലിയല്ല. പെട്ടെന്ന് ദോശ. വിൻഷാട്ടിന് എന്തോ ഈ ഒരു സമയത്ത് ദോശ കഴിച്ച് ഇങ്ങനെ മൊരിഞ്ഞ് ദോശ കൊടുത്താൽ അതായിരിക്കും കൂടുതൽ ഇഷ്ടം ഇഡ്ഡലിയേക്കാളും. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ നമ്മുടെ എന്താ പറയുക ഉപ്പേരിക്കുള്ളത് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്, അടി പിടിക്കാണ്ടിരിക്കട്ടാ. മെഴുക്ക് പുരട്ടിയാണ്. അപ്പം ഞാൻ കുറച്ച് കുറുകുറുന്നനെ ആക്കിയിട്ട് വെച്ചേക്കണത്, ഉപ്പേരി ആക്കിയിട്ടല്ലാട്ടോ വെച്ചേക്കണത്. പിന്നെ അതേ നമ്മുടെ ദോശക്കല്ല് ചൂടാക്കുന്നുണ്ട് നിന്നിട്ട്. വിൻഷേട്ടൻ കുളി കഴിഞ്ഞ് ഇറങ്ങണ സൗണ്ട് കേട്ടാൽ ഞാൻ അപ്പം ദോശ ഉണ്ടാക്കൂട്ടെ, വിളക്കത്തിക്കാൻ നോക്കണം എന്നൊക്കെ കണ്ട. അതായത് കുളി കഴിഞ്ഞ് വന്ന വഴിക്ക് വിൻഷേട്ടൻ അവിടെ തുണി ട്രൗസർ ബാക്കിൽ കൊടുന്ന് ഇടും. അത് കണ്ടാൽ ഞാൻ വേഗം ദോശ ഉണ്ടാക്കും, എന്നാലാണ് എനിക്ക് ചൂട് കൊടുക്കാനെ കൊടുക്കാൻ പറ്റുള്ളൂല്ലോ. അപ്പോൾ അതേ വിളക്കത്തിക്കുന്നുണ്ട് കേട്ടോ കുളി കഴിഞ്ഞ് വന്ന വഴിക്കാൾ. ഞാൻ തിരക്കിലാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എന്നെ ശല്യം ചെയ്യാൻ വരില്ല കേട്ടോ. പ്ലേറ്റൊക്കെ എടുത്ത് വന്നിട്ട് ദോശയും കാര്യങ്ങളൊക്കെ ആളെന്നെ എടുത്ത് കൊണ്ടുപോകും. തിരക്കിലല്ലെങ്കിൽ എന്തായാലും ഞാൻ മേശമേ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും എന്നറിയാം. അപ്പോൾ അതവിടെ കണ്ടില്ലെങ്കിൽ ചോദിക്കാൻ നിൽക്കില്ല, വരും, വേണ്ടതൊക്കെ എടുക്കും, പോവും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയും കേട്ടോ, അവിടെ അതിരിക്കുന്നുണ്ട് ഇവിടെ അതിരിക്കുന്നുണ്ട് ഇത് എടുത്തോ എന്നൊക്കെ പറയുകയാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. കാരണം ചിലപ്പോൾ നേരം വൈകിട്ടുണ്ടായിരിക്കണം വെപ്രാളടിച്ചിട്ട്. കാരണം വീഡിയോ എടുക്കുമ്പോൾ എന്തായാലും നമുക്ക് നേരം ഒന്ന് ലാഗാവും. അപ്പോൾ അതിൻ്റെയാ തോന്നുന്നു.
ചാർജ് മൊത്തത്തിലൊന്ന് കഴിഞ്ഞിട്ടുണ്ട്, പതിനാലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചാർജ് ചെയ്യട്ടെ. സോയാബീൻ അപ്പോൾ വർക്കായിട്ടില്ല. ഇഡ്ഡലിയുടെ പരിപാടി തുടങ്ങാൻ വെച്ചിട്ടാ.
അങ്ങനെ ഇതാ ഇഡ്ഡലിക്കുള്ളത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സാമ്പാറായിട്ടുണ്ട്, ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സാമ്പാറും സാമ്പാർ ഞാൻ പാത്രത്തേക്ക് മാറ്റിയിട്ട് ചൂടാറിയപ്പോൾ. പിന്നെ സോയാബീൻ വറുത്തിട്ടില്ല, അത് അടിയിലിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഉരുളൻകിഴങ്ങും സബോളയും ഞാൻ മെഴുക്ക് പുരട്ടി വെച്ചേക്കണത് കേട്ടോ. പിന്നെ ഇതിൽ നമ്മുടെ മോര് കാച്ചിയത് തലേന്നത്തെ രാത്രിയത്തെ ആട്ടാ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, എളുപ്പപ്പണിക്ക് കേട്ടോ. അപ്പം അതും ഇരിക്കുന്നുണ്ട്. സോയാബീൻ കഴിക്കാൻ നേരത്തെ വറക്കണുള്ളൂ. പിന്നെ അതേ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് അത് വേഗം കയ്യോടെ കഴുകി വെക്കാനുള്ള പരിപാടിയിലാണ്. അല്ലെങ്കിൽ അത് എനിക്ക് തന്നെ ഒരു അവസാനം ഞാൻ തന്നെ കിടന്ന് വെള്ളം കുടിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ അതൊക്കെ കയ്യോടെ കഴുകി വെച്ചു. ഈ നേരം കൊണ്ട് തന്നെ വിൻഷാട്ടൻ ഡ്രസ്സൊക്കെ മാറുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വിൻഷാട്ടിനുള്ള ചോറ് കൊണ്ടുപോകാനുള്ളതും ആക്കിയിട്ടുണ്ട്. അത് ഇതേ ബാഗിൽ കൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഗൈസ്, തേജുവിൻ്റെ കുടുക്കേന്ന് വിൻഷേട്ടൻ ചില്ലറ മോഷ്ടിക്കുന്നു.
തേജ് സ്വരൂപിച്ച് സ്വരൂപിച്ച് സൂക്ഷിച്ചെടുത്ത് വെക്കുന്ന അപ്പോൾ ചില്ലറ പൈസ ആട്ടോ. ഇത് എവിടുന്ന് എന്ത് ആര് കൊടുത്താലും കൊടുത്തത് ഈ കുടുക്കയിൽ കൊടുക്കുന്നുണ്ടല്ല പണി. കുട്ടിക്ക് ഇങ്ങനെ ഒരു ഓപ്പണിങ് ഇതിൻ്റെ അറിയില്ല കേട്ടോ, ഞങ്ങൾ കാണിച്ചു കൊടുത്തിട്ടില്ല. അവൻ ആ ഒരു ഓട്ട മാത്രമേ അറിയുള്ളൂ. ഇത് ഞങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രമാണ് ഈ ഒരു ഓപ്പണിങ് അറിയുള്ളൂ കേട്ടോ. അവൻ്റെ വിചാരം ഇതൊന്നും ആരും എടുക്കണില്ല, ഇതൊന്നും അറിഞ്ഞിപ്പോൾ വരുന്നതാണ്. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചില്ലറകളുടെ ആവശ്യം വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കും. ചില്ലറ മാത്രമല്ല കേട്ടോ, കുട്ടിക്ക് നോട്ടുകളൊക്കെ ഉണ്ട് അതിലേ. ഒന്ന് രണ്ട് വട്ടം ഞാനതിന്ന് നോട്ട് മോഷ്ടിച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷെ കുട്ടിക്കതറിയില്ല. അങ്ങനെ ദേ വിൻഷേട്ടൻ പോവാണ് കേട്ടോ. ഇപ്പം സമയം ആറേ മുക്കാൽ അല്ല ആറര അല്ല ഇന്നല്ല ഇന്ന് ഏഴ് മണിക്കേ പോയിക്കുള്ളൂ തോന്നുന്നു കേട്ടോ. പട്ടാമ്പി പോയിട്ട് അവിടെ വിസിറ്റിന് പോയിട്ടാണ് പാലക്കാട്ടേക്ക് പോവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഴ് മണിക്ക് ഏകദേശം ആയിട്ടുണ്ടായിരിക്കണം. അങ്ങനെ ദേ വിൻഷേട്ടൻ പോയിരിക്കുന്നു. പിന്നെ ഞാൻ നേരെ അടുക്കളയ്ക്ക് പോന്നു കേട്ടോ. അപ്പോൾ അത് ഇഡ്ഡലി ആയിട്ടുണ്ട്, നമുക്ക് ഞങ്ങൾക്കും ആയിരിക്കും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതന്നെ വേണ്ടു. പിന്നെ പാത്രമൊക്കെ കഴുകിയോണ്ട് അതിൻ്റെ പണിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ജസ്റ്റ് ക്ലീൻ ആക്കുക, അടിക്കുക, തുടയ്ക്കുക തന്നെയുള്ളൂ പണി. അപ്പോൾ ഞാനിത് അവിടെയൊക്കെ ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. ഗ്ലാസും അവിടെയൊക്കെ മാറ്റി നമ്മുടെ കുഞ്ഞി കിച്ചൺ അവിടെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി തുടയ്ക്കുന്നുണ്ട്. ആദ്യം ഞാൻ ഇങ്ങനെ തന്നെയായിട്ട് തുടങ്ങാറ്. എല്ലാ സ്ലാവും കാര്യങ്ങളൊക്കെ ആദ്യം തുടച്ചിടും, പിന്നെയാണ് ഞാൻ അടിച്ചോരാറുള്ളൂ. നമ്മുടെ മേശ, അതുപോലെ തന്നെ നമ്മുടെ കൈ കഴുകുന്ന ഒരു ഏരിയയൊക്കെ ഇല്ലേ, വാഷ് ബേസ്, അവിടെയൊക്കെ നന്നായി കഴുകി അവിടെയും മോൾ ഭാഗങ്ങളെല്ലാം തുടച്ച് എടുത്തിടുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ അത് ഇവിടെയൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ ഞാൻ നമ്മുടെ ടിഷ്യൂ പേപ്പർ എടുക്കാം കേട്ടോ. വേറെ ഒന്നുമല്ല, മിററിൻ്റെ ആ സൈഡിൽ ഒരു തുള്ളി വെള്ളം തെറിച്ച ഭയങ്കര വൃത്തികേടായിട്ട് അവിടെ നിൽക്കും. അപ്പോൾ അത് ഞാൻ ഡെയിലി ടിഷ്യൂ വെച്ചിട്ട് ഈ ഒരു സ്ഥലം അതുപോലെ തന്നെ ഇവിടെയൊക്കെ, കാരണം പൊടി പിടിക്കും, ബ്ലാക്ക് കളറാലോ നമ്മുടെ ഈ ഒരു സംഭവങ്ങൾ, ടേബിളും ഈ ഒരു കുഞ്ഞു ടേബിളൊക്കെ വരണത്. അപ്പോൾ അതൊക്കെ ദേ ഞാനൊന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. അതിന് ശേഷമാട്ടോ ഞാൻ അടിച്ചോരി എടുക്കണത് എല്ലാതും. ആര്യ വാതിൽ ലോക്ക് ചെയ്തിട്ടുണ്ടാവും വിചാരിച്ച് ഞാൻ തള്ളി നോക്കിയതാണ്, പക്ഷെ കുട്ടി ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഉറക്കമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പോയിട്ട് അവിടെയൊക്കെ അടിച്ചോരി എടുക്കുന്നുണ്ട്. റൂമുകളും എല്ലോടും ഇട്ടാ. ഫാൻ ഇട്ടുകൊണ്ട് ഞാൻ ഒരു ഒരുപാട് നേരം നിന്ന് അടിക്കുക, ചിലപ്പോൾ ഫാൻ നിർത്തി ഞാൻ ഉറക്കം എന്തായാലോ എന്ന് വിചാരിച്ച് ഫാൻ ഓഫ് ചെയ്യാൻ നിന്നില്ല കേട്ടോ. അതുപോലെ തന്നെ തേജപ്പൻ്റെ അടുത്തേക്ക് പോയപ്പോഴും തേജപ്പൻ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതേ കർട്ടൻ കുറച്ചൊന്ന് നീക്കിയിട്ട് ആ ഒരു വെളിച്ചം മാത്രം ആക്കി കൊടുത്തു. കാരണം അവന് ഇരുട്ട് നല്ല പേടിയാണ്, ഇരുട്ടത്ത് എന്തായാലും കിടക്കില്ല. പിന്നെ ലൈറ്റ് നമുക്ക് ഇത്രയും നേരത്തെ നമുക്ക് മുതലാവില്ലല്ലോ. അപ്പോൾ ഞാൻ പൊതുവേ ഞാൻ എനിക്ക് വരുമ്പോൾ തന്നെ ഒന്ന് ലൈറ്റ് ഓഫാക്കും, എന്നിട്ട് കർട്ടൻ ഒന്ന് നീക്കിയിട്ട് കൊടുക്കട്ടെ ചെയ്യുക, ചെറിയ ലൈറ്റ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ഇവരുടെയൊക്കെ ഉറക്കം നഷ്ടപ്പെടുത്താണ്ട് ഞാൻ പതുക്കെ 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 എല്ലായിടത്തുനിന്ന് അടിച്ചോരി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൈയോടെ തന്നെ തുടക്കലും ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ, കിച്ചണിലെല്ലാം കഴിഞ്ഞു, സോയാബീൻ വറുക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഇനി ഇല്ല, ഇനി അടി തൊട, തിരുമ്പൽ, കുളിക്കൽ, അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തേജുവിൻ്റെ കാര്യങ്ങൾ നോക്കുക, ഞങ്ങൾക്ക് വേറെ പ്രത്യേകിച്ചില്ല. പിന്നെ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വേഗം തുടച്ചു. പിന്നെ അതുപോലെ തന്നെ തിരുമ്പാനുണ്ടായിരുന്നു കേട്ടോ. തിരുമ്പാൻ മീൻസ് ഞാൻ ആര് വന്നപ്പോഴത്തെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു ഇന്നലെ തന്നെ. ഞങ്ങളുടെ റൂമിലും ആര്യക്ക് കിടക്കേണ്ട റൂമിലും ഒക്കെ ബെഡ്ഷീറ്റ് മാറ്റിയിട്ട് പുതിയത് വിരിച്ചിട്ടുണ്ടായിരുന്നു തലേന്ന് രാത്രി. അപ്പോൾ അത് ഞാൻ രാവിലെ എൻ്റെ വഴിക്ക് തന്നെ സോപ്പ് പൊടിയിൽ മുക്കി വെക്കുകയാട്ടോ ചെയ്തത്. അപ്പോൾ ഈ ഒരു നേരം ആകുമ്പോഴേക്ക് നന്നായി സോപ്പ് പൊടി പിടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതെല്ലാം തിരുമ്പിയത് തോരയിടും. പിന്നെ കുളി കഴിഞ്ഞാൽ നമ്മൾ ഇട്ട ഡ്രസ്സ് മാത്രമേ പിന്നെ കഴുകാണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഞാൻ തോരയിടാണ്. നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. ആ പറമ്പിലേക്കൊക്കെ നോക്കിയാൽ ഇലകളുടെ ഇടയിൽ കൂടെയൊക്കെ നല്ല വെള്ള കളർ പുക പോലെ തോന്നുക. അപ്പോൾ നമ്മുടെ തേജപ്പൻ ഇട്ടിട്ടില്ല കേട്ടോ. തേജപ്പൻ നല്ല ഉറക്കമാണ്. ഞാൻ കുളിക്കാൻ പോകാനുള്ള പരിപാടിയിലാട്ടെ ഇനി.
അപ്പം ഞാൻ വേഗം കുളിച്ചിട്ട് വരാട്ടാ. ഡ്രസ്സൊക്കെ എടുത്തു, വേഗം കുളിച്ചിട്ട് വരാം. ഉള്ളത് ഞാൻ കുളി കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ എനിട്ടിട്ട് നമ്മുടെ എന്താ പറയുക ഷീറ്റും അതുപോലെ പുതപ്പും ഒക്കെ എടുത്തിട്ട് നിലത്തേക്ക് എറിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി ആളെന്നെ നമുക്ക് തപ്പി നോക്കാം. ഡാ എപ്പോഴെനിറ്റ്? ആ എപ്പോഴെനിറ്റ് എപ്പോഴെനിറ്റ് ഉറങ്ങട്ടേന്നാ.
നമുക്കില് കണ്ടു
ഇങ്ങോട്ട് എനിക്കറാ ഇങ്ങോട്ട് എനിക്കറാ.
രണ്ടെണ്ണം കിട്ടിയില്ലേ?
അപ്പൊ തേജും ആര്യം ഒക്കെ എനിട്ടിട്ടുണ്ട്. ഇനി എന്താ വെച്ചാ ഫാനൊന്നും കെടുത്തിട്ടില്ല ടീച്ചൊക്കെ. ഇനി എന്താ വെച്ചാ ഇനി എന്താ പണിന്ന് വെച്ചാ ഒന്നുമില്ല പണി. തേജുവിനെ കുളിപ്പിക്കുക, കഴിക്കാൻ കൊടുക്കുക, ഞങ്ങൾക്ക് ചായ കുടിക്കുക, അതൊക്കെ തന്നെയുള്ളൂ പണി. അപ്പം ഇനി ആ പണിയിലേക്ക് കിടക്കാം.
പിന്നെ ഇതൊക്കെ എൻ്റെ കുഞ്ഞി പണികളാട്ടാ. നമ്മുടെ കർട്ടനൊക്കെ നീക്കുക, ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ച് പുതപ്പും കാര്യങ്ങളൊക്കെ മടക്കിയെടുത്ത് വെക്കുക. അപ്പോൾ തേജുവിനെ ഞാൻ ബാത്റൂമിൽ ഇരുത്തിയേക്കാം കേട്ടാ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാനിത് ഇതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ ഇരുന്നിട്ട്. പുതപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റേ ബെഡിൻ്റെ അടിയിൽ കട്ടിലിൻ്റെ അവിടെ ഒരു വലിപ്പുണ്ട് കേട്ടോ, ആ വലിപ്പിൽ എടുത്ത് വെക്കട്ടെ ചെയ്യുക. പിന്നെ അതേ നമ്മൾ ചുക്കുവെള്ളം വെക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള പരിപാടികളാണ്. അപ്പോൾ അത് തിളച്ചൊന്ന് ചൂടാറിയതിന് ശേഷം ജഗ്ഗിലാക്കി വെച്ചു. പിന്നെ ആര്യ ഇത് അവൾ കിടന്ന് അവിടെയൊക്കെ കുടഞ്ഞ് വിരിച്ച് അവളും വൃത്തിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ തേജുവിനെ ബാത്റൂമിൽ നിന്ന് ഇറക്കി ഇനി പല്ലേക്കാൻ വിളിക്കട്ടെ. അതിനിടയിൽ ഞാനൊന്ന് ബാത്റൂമിൽ നിന്ന് ഇറക്കി നിലത്തേക്ക് ഇറക്കി നിർത്തിയതായിരുന്നു. ആ നേരം കൊണ്ട് കുട്ടിയെ പുറത്തേക്ക് ചാടി വന്നു കേട്ടോ. പിന്നെ ഇപ്പം കാണുന്ന ഈ ഓട്ടം അവന് കോണിംഗ് ബെല്ല് പോയിട്ട് അടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം ഞാൻ അതിന് തടയണേനാണ് അവ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ഓടണത്. പിന്നെ ക്ലാസ്സിലേക്ക് പോണില്ല എന്നുള്ള ന്യൂസ് കിട്ടിയോണ്ടാട്ട് ഇത്രയും കളിക്കാൻ നിൽക്കണത്. അല്ലെങ്കിൽ പിന്നെ പേടിച്ചിട്ട് വേഗം കുളിക്കാനും ഇതിനൊക്കെ നിൽക്കാറുണ്ട്. ഇതിപ്പോൾ ക്ലാസ്സിലേക്ക് പോണില്ലല്ലോ, അപ്പം അതിൻ്റെ ആകാംക്ഷയും പിന്നെ ആര്യയുള്ളതിൻ്റെയും ഒക്കെ ഒരു കളിയാട്ടത്.
ഗൈസ്, ഞാൻ വീഡിയോ ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ ഫുൾ ഡേ ഒരു ഡേ ഇൻ my life തന്നെ എടുക്കണമെന്ന് വിചാരിച്ച് അപ്പോൾ ആരെയും എടുക്കണമെന്ന് പറഞ്ഞു. അവള് പറഞ്ഞു അയ്യോടി ഞാനും എടുക്കണ്ട എടുക്കാമെന്ന് വിചാരിക്കണത് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നമ്മളെപ്പോഴും ഇവിടുത്തെ ഓരോന്ന് എടുക്കണമെന്നല്ലേ, അവള് വന്നിട്ട് അവളെടുത്തോട്ടെ എന്ന്.
ഉമ്മ നോക്ക്,
ഞാൻ വീണതല്ലേ, തേജ് സൈക്കിളും വീണു ഗൈസ്. ഈ ഇറക്കത്തുനിന്ന് മൂക്കും എവിടെയാ
മൂക്ക് പൊട്ടിയില്ല, ഇവിടെ പൊട്ടി.
ഇവിടെ പൊട്ടിയില്ലേ.
ഇങ്ങനത്തെ ഓടുമ്പോ വേദന ഉണ്ട്.
ഓ മൂക്ക് നോട്ടെ, മൂക്കിൻ്റെ ഇവിടെ ഒരു പാടുണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ പോയിട്ടുള്ളൂ.
കാല് കാല്.
അതാ കാലിട്ടിട്ടാ കണ്ടോ, കുട്ടിയുടെ കാല് പൊട്ടിയിട്ടുണ്ട്.
ആ ഇത് അവിടെ തൊടല്ലേ, ഇത് ഇത് തൊട്ടാല് അവിടെ വേദനയാവും.
ഓ ശരി.
അവിടെ മുടി വെച്ചിട്ടില്ലേ?
പക്ഷെ ഇവിടെ വേദനയാണ് അല്ലേ? ആ അപ്പോ എന്നാ അവളുടെ അവള് ഡേ ഇൻ my life എടുത്തോട്ടെ.
അവിടെ കറുപ്പ് സാധനം കാണാല്ലേ? കറുപ്പ്.
ഓക്കെ, ആ ഇത് പറയട്ടെ അമ്മ. അപ്പോൾ ഞാൻ രാവിലത്തെ വീഡിയോസൊക്കെ എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലത്തെ വീഡിയോസൊക്കെ എടുത്ത് ഇനി ഇതുവരെ ഇനിയിപ്പോൾ ഇതിന് അവള് പെനിട്ടിട്ടല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇനിയുള്ള വീഡിയോ അവളുടെ ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ അവൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പം ഇനിയിപ്പോൾ ഞാനും അവളും സെയിം ആയിട്ടാണ് വരിക. അപ്പം രാവിലെ ഞാൻ എല്ലാ ഒരുക്കങ്ങളും മിൻഷേട്ടനെ പറഞ്ഞയച്ചതും ഇത്
ഷേയ് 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 ഷേയ്.
മാറ്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇത് ഇവിടുന്ന് കട്ട് ചെയ്യാം, അല്ല സ്റ്റോപ്പ് ചെയ്യാം. ഞങ്ങളിനി ചായ കുടിക്കാൻ നോക്കണം. അവളിത് കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചായ കുടി തുടങ്ങും. അപ്പം അതൊക്കെ ഇനി അവളുടെ വ്ളോഗിൽ എന്തായാലും ഇടൂല. അപ്പം പിന്നെ ഞാനും എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം തേജപ്പാ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ.
ബൈ.
ഒരു ചെറിയൊരു മോർണിംഗ് വ്ളോഗ് ആയിക്കോട്ടെ.
ഈ വീഡിയോ അല്ല, ഇന്നത്തെ വീഡിയോ. ബൈ
ആ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടാ. അപ്പോൾ നമ്മുടെ ആ ബായിൽ പറയാം, എന്തൊക്കെ പറയട്ടെ.
ബൈ ഇല്ലേ?
അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഞാനൊരു മോർണിംഗ് വ്ളോഗ് മാത്രമാക്കിയിട്ട്, ഏയ് അങ്ങനത്തെ വൃത്തിയോട് കാട്ടല്ലേ. ആ അപ്പം ഇന്നത്തെ മോർണിംഗ് വ്ളോഗ് നമ്മൾ ആക്കിയിട്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. തേജുവാ, തേജു പൊട്ട ചെക്കനാ, അപ്പി ചെക്കനാ, വേണ്ട കൂട്ടുകൂടണ്ട, പൊക്കോ. എൻ്റെ വീഡിയോയിൽ വ്ളോഗിൽ നീ വേണ്ട, പോ പോ പോടുന്നു. ആ പൊക്കോ. അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എനിക്ക് ഇഷ്ടമല്ലാട്ട് തേജു അത്. ആ അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊക്കെ കയറി ചെക്ക് ചെയ്യുക.
Bye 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 go.
വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.
Bye.